ഇന്നലെ വൈകിട്ട് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ചിക്കൻ വെക്കാൻ നിന്നില്ല, തേജു മിൻഷേട്ടനും എല്ലാവരും പോയതിന് ശേഷമാട്ടോ വെച്ചത്. വേറെ ഒന്നല്ല, ചിക്കൻ കണ്ട തേജുവിനും സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണമെന്ന് അവൻ വാശി പിടിക്കും കേട്ടോ. അപ്പോൾ അവനവിടെ സ്കൂളിൽ അലൗഡല്ല, അതായത് നോണ് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവനങ്ങനെ ചിക്കനോ മുട്ടയോ അതുപോലെ തന്നെ മീനോ ഒന്നും കൊടുത്തയക്കാൻ പറ്റാറില്ല. അപ്പോൾ ഞാൻ അവന് സ്കൂളില്ലാത്ത ദിവസമോ അല്ലെങ്കിൽ രാത്രിയൊക്കെ ആയിട്ട് അങ്ങനെ ചിക്കൻ വറുത്തിട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാറ്. അപ്പോൾ അവർ പോയിട്ട് ഞാൻ വേഗം ചിക്കൻ കറി വെക്കാൻ നോക്കുക കേട്ടോ. ഞാൻ കഴിഞ്ഞ ഒരു വ്ളോഗിൽ ഞാൻ ചിക്കൻ കറി വെച്ചൊരു മോഡൽ കാട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതുപോലെ തന്നെ വെക്കാട്ടോ ചെയ്തത്. ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ആ വ്ളോഗ് കണ്ടാൽ മതി കേട്ടോ. കുറച്ചായിട്ടുണ്ട്, ഏതാ വ്ളോഗ് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അങ്ങനെ അതേ വേഗം നമ്മുടെ ഗ്രേവി ഇട്ടോ, സബോള ഇല്ലേ അതൊക്കെ വയറ്റി അതിലേക്ക് ഗ്രേവി ആട്ടോ റെഡിയാക്കണത്. ഞാൻ ചിക്കനിൽ പരട്ടി വെച്ചിട്ടും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ എന്താ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയൊക്കെ ഇതിൽ പരട്ടി വെച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ മറ്റേലും പകുതി പകുതി ആക്കിയിട്ട് ഇട്ടിട്ടാണ് ആക്കണത്. അങ്ങനെ അത് നന്നായി മിക്സ് ആക്കി സെറ്റാക്കിയതിന് ശേഷം ശകരട്ടോ കഴുകിയ വെള്ളമില്ലേ, ആ പ്ലേറ്റിൽ പരട്ടി വെച്ചിട്ടുള്ള വെള്ളം, ആ വെള്ളമായിട്ട് ഒഴിച്ചേക്കണത്. എന്നിട്ട് ഞാൻ മൂടി വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മൂടി വെച്ച തന്നെ വെള്ളം കുറുകി കുറുകി വെള്ളം തന്നെ വരുമല്ലോ, അങ്ങനെ അതാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം TV കാണാൻ പോയിരുന്നു, നമ്മുടെ ബിഗ് ബോസ് ആയിട്ടാണ് വെച്ചേക്കണത്. അത് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കാണുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് നെയിൽ പോളിഷൊക്കെ എന്തെങ്കിലും ഇട്ടാലോ എന്ന്. കുറേ ദിവസമായി അന്ന് മിത്ര ചേച്ചിയുടെ അടുത്ത് പോയപ്പോൾ മിത്ര ചേച്ചി കൈമിട്ടുന്നുണ്ടായിരുന്നാട്ടാ. അപ്പം ഞാൻ വേഗം കാലുമൊക്കെ ഇടാന്ന് വിചാരിച്ച് കാലൊക്കെ ഒന്ന് വൃത്തിയാക്കായിട്ട് ഇരുന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇടയ്ക്ക് ഇതേ ചിക്കൻ വന്ന് നോക്കണം കേട്ടോ അടി പിടിക്കുന്നുണ്ടോന്ന്. അപ്പം അതിൻ്റെ ഇടയിൽ വന്നിട്ട് അതും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ നെയിൽ പോളിഷ് മുന്നേ ഉണ്ടായിരുന്നതൊക്കെ കളഞ്ഞ് പുതിയ നെയിൽ പോളിഷ് ഇതേ ഇരുന്ന് ഇടാം കേട്ടോ. ഇത് ഞാൻ നമ്മുടെ സ്റ്റുഡിയോന്ന് വാങ്ങിയിട്ടുള്ളതാട്ടോ. അന്ന് പോയപ്പോൾ 3 കളർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുഴപ്പമില്ല തോന്നിയൊരു കളർ എടുത്തിട്ട് ടിവിയും കണ്ടുകൊണ്ട് ഇത് ഇങ്ങനെ നെയിൽ പോളിഷ് ഇടുന്നുണ്ട്. കൈമയും കാലുമയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും ഞാൻ കുറച്ച് നേരം ഫാനൊക്കെ ഇട്ടിട്ട് അത് ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതേ വീണ്ടും ഇരുന്ന് TV കണ്ടു. പിന്നെ ഞാൻ ചിക്കൻ വറക്കാനുള്ളത് വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലിതേ കുറച്ച് മുളക് പൊടിയും ചിക്കൻ മസാലയുടെ പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് തൈരും കൂടിയിട്ട് ഇളക്കി നന്നായി പരട്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കേട്ടാ ചെയ്തത്. ഉച്ചയ്ക്ക് വറക്കണില്ല, തേജുവിനും മിൻഷേട്ടനൊക്കെ വരുമ്പോൾ രാത്രിക്ക് വറക്കാന്ന് വിചാരിച്ചിട്ട് ഇതൊരു പാത്രത്തിലാക്കി അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. കളർ പൊടിയോ കോൺഫ്ലവറിന്റെ പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്തേക്കണത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇതേ പാത്രങ്ങൾ ഇങ്ങനെ ഇടയിലിടയിൽ കേട്ടോ, പറക്കുമ്പോൾ പറക്കുമ്പോൾ ഇടയിലിടയിൽ ഞാനത് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞുകൊണ്ട് തന്നെ അവസാനത്തെ പാത്രം ഉള്ളത് കുറച്ചൊക്കെ വേഗം കഴുകിയിട്ടാ. പിന്നെ നമ്മുടെ ചിക്കൻ കറി ഏകദേശം ഇതേ സെറ്റായപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ കൂടെ ഒന്ന് തൂവി കൊടുത്തു കേട്ടോ, പച്ച ചോയ വിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേ അതൊക്കെ സെറ്റായി നേരെ അത് അടച്ചിട്ട് ഇനി മാറ്റി വെച്ചിട്ട് അവിടെ ഒന്ന് ക്ലീൻ ആക്കണം. ഞാൻ ഇത്ര കേട്ടോ ഈ ഒരു ഗ്രേവിയിൽ തന്നെയായിട്ട് ഉണ്ടാക്കിയത്, ഓവർ വെള്ളമാക്കണമെന്നില്ല. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ചിട്ട് വേഗം നമ്മുടെ ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ചു, സ്റ്റൗവും കാര്യങ്ങളും എല്ലാതും തുടച്ച് ക്ലീനാക്കി. ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല വിശന്ന് തുടങ്ങി. ഒന്നാമത് ചിക്കൻ്റെ സ്മെല്ലടിച്ചപ്പോൾ തന്നെ കഴിക്കാൻ തോന്നിയിട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ്റെ ചാറും കുറച്ച് ചോറും കൊടുത്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ റെസിപ്പി കിട്ടാൻ വേണ്ടിയിട്ട് മുന്നത്തെ വീഡിയോ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇനി വെക്കുമ്പോൾ നല്ല ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.